പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സോവിയറ്റാനന്തര റഷ്യയിലെ ഇസ്ലാമിക വിദ്യാഭ്യാസ വിപ്ലവങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇസ്ലാം കേവലം ഒരു മതം മാത്രമല്ല, മറിച്ചൊരു ജീവിത രീതിയാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അറിവ് സമ്പാദനം എന്നത് മരണം വരെ നീണ്ടു കിടക്കുന്ന വിശാലമായൊരു പ്രക്രിയയാണ്. റഷ്യയിലേക്ക് വരുമ്പോൾ റഷ്യയുടെ ജനസംഖ്യ നൂറ്റി നാൽപ്പത്തി ആറ് മില്യണാണ്. അതിൽ തന്നെ മുസ്ലിം ജനസംഖ്യ ഇരുപതാം ഇരുപത് മില്യൺ ഉണ്ട്. ഏഴാം നൂറ്റാണ്ടിൻ്റെ മധ്യം മുതൽ, അതായത് ആധുനിക റഷ്യക്കാരുടെ പൂർവികർക്ക് മുസ്ലിങ്ങളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ഖലീഫമാരുടെ കാലഘട്ടം മുതൽ ഇസ്ലാം റഷ്യയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ താത്താരി ചരിത്രകാരനും വിദ്യാഭ്യാസ വിചക്ഷണനുമായിരുന്ന ഷിഹാബുദ്ദീൻ മർജാനിയുടെ വീക്ഷണപ്രകാരം യൂറോപ്പിലെ ഏറ്റവും വലിയ വികസിത നഗരം കോൺസ്റ്റാന്റിനേപ്പിളും അതുപോലെ തന്നെ അന്തലൂസിയയും കഴിഞ്ഞാൽ യൂറോപ്പിലെ ഏറ്റവും വലിയ വികസിത നഗരം ബൾഗേറിയയായിരുന്നു എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്നത്തെ ദാഗിസ്ഥാനിൽ നിന്ന് നൂറ്റി ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ മാത്രം അകലെയാണ് ബൾഗേറിയ സ്ഥിതി ചെയ്യുന്നത്. ദാഗിസ്ഥാനിലൂടെയാണ് റഷ്യയിലേക്ക് ഇസ്ലാം എത്തുന്നത്. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറിൽ മംഗോളിയക്കാർ വോൾഗ ബൾഗേറിയൻ കീഴടക്കുന്നത് വരെ അവിടെ ഇസ്ലാമിക പ്രബോധനം നടക്കുന്നുണ്ട്. അങ്ങനെ വോൾഗ ബൾഗേറിയക്കാരെ പരാജയപ്പെടുത്തി മൾഗോറിയൻ സാമ്രാജ്യം ഹോർഡുകൾ എന്ന് പറയുന്ന അർദ്ധ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോർഡാണ് ഗോൾഡൻ ഹോർഡ് എന്നറിയപ്പെടുന്നത്. നമുക്ക് പരിചയമുള്ള ചെങ്കിസ് ഖാന്റെ മകനായ ബട്ടു ഖാനാണ് ഗോൾഡൻ ഹോർഡ് സ്ഥാപിക്കുന്നത്. ഷാമിനിസമായിരുന്നു അവരുടെ മതം, അല്ലെങ്കിൽ അവരുടെ ഒരു ആനിമിസ്റ്റിക് ഷാമിനിക് ട്രഡീഷൻ ആയിരുന്നു അവർ ഫോളോ ചെയ്തിരുന്നത്. ചില നൃത്തങ്ങളും സംഗീതവും അതുപോലെ തന്നെ അത്തരം ചില മൃഗബലി, അത്തരം ചില ഫോ ലൈഫ് സ്റ്റൈലായിരുന്നു അവർ ഫോളോ ചെയ്തിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ പതിനാറാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഉസ്ബക് ഖാൻ്റെ ഭരണകാലത്ത് ഒരു പരിവർത്തനം സംഭവി സംഭവിക്കുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ടിൽ ഉസ്ബക് ഖാൻ ഇസ്ലാം സ്വീകരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഭരണാധികാരി ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ ആ സ്ഥലങ്ങളിൽ ഉണ്ടാവുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ശേഷം ഇവാൻ the ടെറിബിളിൻ്റെ രംഗപ്രവേശനമാണ്. ഇവാൻ the terrible എന്ന് ടെറിബിൾ എന്ന പദം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വളരെ നിഷ്ഠൂരമായ ക്രൂരമായ ഭരണമായിരുന്നു ഇവാൻ the ടെറിബിളിൻ്റെ കാലഘട്ടം. അദ്ദേഹം മുസ്ലിങ്ങളെ അത്രമേൽ പരിഗണിച്ചില്ല. മുസ്ലിങ്ങളെ വേട്ടയാടി പള്ളികൾ അഗ്നിക്കിരയാക്കി ഇസ്ലാമിക പ്രബോധനത്തിന് തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. പിന്നീട് വരുന്നത് സർ ഭരണകാലമാണ്. ഇസ്ലാമിനോടുള്ള മനോഭാവം നിഷേധാത്മകമായിരുന്നു. ഒരു മുസ്ലിമാണ് എന്ന് പബ്ലിക്കിൽ പറയാൻ അത്രമേൽ ഭയമില്ലാതെ പറയാൻ കഴിയാതിരുന്ന ഒരു കാലം. അങ്ങനെ പതിനെട്ട് പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ, കാത്തറിൻ രണ്ടാമൻ ചക്രവർത്തിയുടെ കാലം വരെ മതത്തിന് നിയമപരമായ ഒരു സാധുതയും ലഭിച്ചിരുന്നില്ല. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ഹോളി ഗവേണിംഗ് സിനഡ് അഥവാ മതകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് എല്ലാ വിശ്വാസങ്ങളോടും സഹിഷ്ണുത പാലിക്കണമെന്ന് പ്രസ്താവിക്കുന്നുണ്ട്. അതിനെ തുടർന്നാണ് ഇസ്ലാം മതത്തിന് കുറച്ചുകൂടെ വ്യാപകമായിട്ട് ഇസ്ലാമിക പ്രചരണത്തിന് അതുപോലെ തന്നെ വിശ്വാസങ്ങൾക്ക് കുറച്ചുകൂടെ സ്വീകാര്യത ലഭിക്കുന്നത്. മക്കയിലേക്കുള്ള തീർത്ഥാടനം, ഹജ്ജിന് പോകുന്നത്, ഉംറക്ക് പോകുന്നതൊക്കെ അങ്ങനെയാണ് നിയമപരമായ സാധുത ലഭിക്കുന്നത്. മറ്റൊന്ന് പ്രധാനപ്പെട്ട മറ്റൊന്നാണ് പാൻ തുർക്കിസം. പാൻ ഇസ്ലാമിസം നമ്മൾ നമുക്കറിയാവുന്നതാണ്. റാഡിക്കൽ ഇസ്ലാമിസ്റ്റിൻ്റെ ബാക്കിപത്രമായിട്ട് വരുന്ന പാൻ ഇസ്ലാമിസം. പാൻ തുർക്കിസം എന്ന് പറയുന്നത് വ്യത്യസ്ത തുർക്കി ട്രഡീഷനുകൾ ഫോളോ ചെയ്യുന്ന വ്യത്യസ്ത ഗ്രൂപ്പുകൾ, വ്യത്യസ്ത എത്നിക് ഗ്രൂപ്പുകൾ, അവരെല്ലാം കൂടി ഒരേ ആശയത്തിലേക്ക്, ഒരേ ഭാഷയിലേക്ക് വരണമെന്നാണ് പാൻ തുർക്കിസം മുന്നോട്ട് വെക്കുന്ന ആശയം. വ്യത്യസ്ത തുർക്കി വിഭാഗങ്ങൾ, വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നവർ ഒരേ ഭാഷ സംസാരിക്കണമെന്ന് അവരുടെ മുദ്രാവാക്യം തന്നെ ദിൽ ദേ ഫിക്കർ ദേ ഉസ്തേ ബിർലിക് എന്നാണ്. ഭാഷയിലും വിശ്വാസത്തിലും പ്രവൃത്തിയിലും ഐക്യം വേണമെന്നാണ് പ്രസ്താവിക്കുന്നത്. അവരുടെ നേതാവായിരുന്നു ഇസ്മായിൽ ഗ്യാസ് പ്രിൻസ്കി. അങ്ങനെ വിദ്യാഭ്യാസം പരിഷ്കരണ പരിഷ്കരിക്കണമെന്നും മുസ്ലിങ്ങളുടെ ജീവിത ശൈലി നവീകരിക്കണമെന്നും അവർ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അദ്ദേഹം പുസ്തകങ്ങളിലൂടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ സ്ഥാപിച്ച് തൊള്ളായിരത്തി പതിനെട്ട് വരെ നീണ്ടു നിൽക്കുന്ന ടെർക്കുമൻ എന്ന പത്രത്തിലൂടെ അദ്ദേഹം ആശയപ്രചരണം നടത്തുന്നുണ്ട്. അവിടെ സൂചിപ്പിക്കേണ്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, അക്കാലത്ത് സർ ഭരണകൂടം പാൻ തുർക്കിസത്തിന്റെ പല പ്രവൃത്തികൾക്കും തടയിട്ടിരുന്നില്ല എന്നാണ്. കാരണം ഇസ്താംബൂൾ അക്കാലത്ത് ഓട്ടോമൻ തുർക്കികളുടെ കീഴിലായിരുന്നു ഇസ്താംബൂൾ ഉണ്ടായിരുന്നത്. ഇസ്താംബൂൾ എന്ന നഗരം സർ ഭരണ ഭരണത്തിന് കീഴിൽ വരണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും ഇസ്താംബൂൾ കീഴടക്കണമെങ്കിൽ തുർക്കി ജനതയുടെ, തുർക്കി വംശജരുടെ ഒരു സ്വാധീനം അല്ലെങ്കിൽ അവരുടെ ഒരു പിന്തുണ അനിവാര്യമായിരുന്നു. സ്വാഭാവികമായിട്ടും പാൻ തുർക്കിസം വളർന്നു വന്നപ്പോൾ സർ ഭരണകൂടം അത്രമേൽ അതിനെ അടിച്ചമർത്താതെ സപ്പോർട്ട് ചെയ്ത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എങ്കിൽ കൂടി ഭൂതകാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആ കാലം വള ഒന്നുകൂടെ വളരെ സുന്ദരമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ റഷ്യൻ വിപ്ലവം വരുന്നു, സ്ഥിതിവിശേഷം മാറുന്നു. അക്കാലം വരെ ഉണ്ടായിരുന്ന ചില നയനിലപാടുകളിൽ നിന്ന് ഭരണകൂടത്തിന് പുതിയ ചില നയങ്ങളിലേക്കും മാറ്റങ്ങളിലേക്കും മാറേണ്ട അവസരം രൂപപ്പെടുകയാണ്. അങ്ങനെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടെ സർ ഭരണകൂടത്തിന് കീഴിലുള്ള ഓർത്തഡോക്സ് ക്രിസ്ത്യൻ വിഭാഗം കഴിഞ്ഞാൽ ഏറ്റവും വലിയ മതവിഭാഗമായിട്ട് മുസ്ലിം ജനത മാറുന്നുണ്ട്. റഷ്യൻ വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ സ്ഥിതി വിവരക്കണക്ക് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ റഷ്യയിലെ മക്തബകളുടെ എണ്ണം പതിനായിരം കവിയുന്നുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലെ റഷ്യയിലെ ഉന്നത പ്രാഥമിക മതവിദ്യാഭ്യാസ കേന്ദ്രങ്ങളുടെ എണ്ണം ഇരുപത്തി അയ്യായിരം ആയിരുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തൊള്ളായിരത്തി അഞ്ചിലെ ഒക്ടോബർ മാനിഫെസ്റ്റോ വീണ്ടും ചില പുതിയ പ്രഖ്യാപനങ്ങൾക്ക്, പുതിയ നയരൂപീകരണങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. സംസാര സ്വാതന്ത്ര്യവും പത്രസ്വാതന്ത്ര്യവും തൊള്ളായി തൊള്ളായിരത്തി അഞ്ചിലെ ഒക്ടോബർ മാനിഫെസ്റ്റോ പ്രഖ്യാപിക്കുന്നു. സ്വാഭാവികമായിട്ടും മറ്റെല്ലാ ജനവിഭാഗങ്ങൾക്കും ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, സ്വാതന്ത്ര്യങ്ങൾ മുസ്ലിം ജനവിഭാഗങ്ങൾക്കും ലഭിക്കുന്ന ഒരു ഘട്ടം. സ്വാഭാവികമായിട്ടും അച്ചടി പ്രസിദ്ധീകരണങ്ങൾ കൂടുന്നു, മതപ്രചാരണത്തിനുള്ള വഴികൾ എളുപ്പമാകുന്നു. ഉസൂൽ അതിനെ തുടർന്ന് തൊള്ളായിരത്തി ഏഴ് ആയപ്പോഴേക്കും അക്കാലം വരെ ഉണ്ടായിരുന്നത് ടെർക്കുമൻ എന്ന് പറയുന്ന നമ്മൾ മുൻപ് സൂചിപ്പിച്ച പത്രം മാത്രമായിരുന്നു. തൊള്ളായിരത്തി ഏഴ് ആയപ്പോഴേക്കും റഷ്യയിൽ പ്രസിദ്ധീകരിക്കുന്ന പത്രങ്ങളുടെയും മാഗസിനുകളുടെയും എണ്ണം അൻപത്തി രണ്ട് കടക്കുന്നുണ്ട്. തൊള്ളായിരത്തി അഞ്ചിലെ ഒരു ഒരു ഒക്ടോബർ മാനിഫെസ്റ്റോ മാനിഫെസ്റ്റോ പ്രകാരമാണ് ഇത് സാധ്യമാകുന്നത്. പാൻ തുർക്കിസം പോലെ മറ്റൊരു മറ്റൊരു മുന്നേറ്റമായിരുന്നു ഉസൂലുൽ ജദീദ്, ന്യൂ മെത്തേഡ് ഓഫ് ടീച്ചിങ്. അതിന് അവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കസാനിലെ ഇമാമായിരുന്ന താത്താർ ചരിത്രകാരനും മുമ്പ് നമ്മൾ സൂചിപ്പിച്ച ഷെയ്ഖ് ഷിഹാബുദ്ദീൻ മർജാനിയാണ് ഈ ഒരു ഉസൂലുൽ ജദീദ് അല്ലെങ്കിൽ ജദീദിസം എന്ന് പറയുന്ന ഒരു ഒരു പുതിയ മുന്നേറ്റത്തിന്, ഒരു വിപ്ലവത്തിന് വഴിവെക്കുന്നത്. ഖുർആനും ഇസ്ലാമിക അധ്യാപനങ്ങളും പ്രേമ പ്രമേയമാകുന്ന ഒരുപാട് രചനകളുടെ രചയിതാവ് കൂടിയായിരുന്നു ഈ മർജാനി എന്ന് പറയുന്ന പണ്ഡിതൻ. ജദീദിസം റഷ്യയിലെ ഒരു വിപ്ലവത്തിൻ്റെ, മുസ്ലിങ്ങൾക്കിടയിൽ പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെ ഒരു പൊതുപഥമായിട്ടാണ് പിന്നീട് മാറുന്നത്. അങ്ങനെ ആധുനിക വിഷയങ്ങളും ഭാഷകളും പഠിപ്പിക്കുന്ന അയ്യായിരത്തിലധികം പുതിയ മദ്രസകൾ, സ്കൂളുകൾ റഷ്യയിൽ വ്യാപകമായിട്ട് സ്ഥാപിക്കപ്പെടുന്നു. വടക്കൻ കോക്കസിലെ എഴുന്നൂറ് മദ്രസകളിൽ, പ്രത്യേകിച്ച് ദാഗിസ്ഥാനിൽ ആധുനിക വിദ്യാഭ്യാസ സംവിധാനങ്ങൾ നിലവിൽ വരുന്നു. തൊള്ളായിരത്തി അഞ്ചിനും തൊള്ളായിരത്തി ഏഴിനും ഇടയിൽ താത്താർ ഭാഷയിൽ മാത്രം പുറത്തിറങ്ങിയ മുപ്പത്തിനാല് പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇരുപത്തിയൊന്ന് പത്രങ്ങളും പതിമൂന്ന് മാസികകളും. അങ്ങനെ നിരന്തരം അട്ടിമറികൾ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ചുറ്റുപാട് തന്നെ മാറുന്ന സ്ഥിതിവിശേഷമാണ് റഷ്യയുടെ പരിധിയിൽ വന്നുകൊണ്ടിരുന്നത്. തൊള്ളായിരത്തി എട്ടിൽ പ്രസിദ്ധീകരണം ആരംഭിച്ച ഷൂറ ദ്വൈവാരിക തൊള്ളായിരത്തി പതിനെട്ടിലെ സോവിയറ്റിൻ്റെ വിപ്ലവം വരെ, അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായി നടന്ന വ്യത്യസ്ത വിപ്ലവങ്ങൾ വരെ നീണ്ടു കിടക്കുന്നുണ്ട്. തൊള്ളായിരത്തി പതിനേഴിൽ ഒക്ടോബർ വിപ്ലവത്തിന് മുമ്പ് കസാനിലെ പ്രവിശ്യയിലെ പ്രൈമറി സ്കൂളുകളുടെ എണ്ണം ഈ മേഖലയിലെ റഷ്യൻ സ്കൂളുകളുടെ എണ്ണത്തേക്കാൾ നാലിരട്ടി കൂടുതലായിരുന്നു. അതായത് മുസ്ലിങ്ങൾ താമസിക്കുന്ന ഭൂരിപക്ഷ പ്രദേശമുള്ള ഇടങ്ങളിലെ സ്കൂളുകളുടെ എണ്ണം റഷ്യയിലെ ആ മേഖലയിലെ ഔദ്യോഗിക സ്കൂളുകളേക്കാൾ എണ്ണത്തിൽ കൂടുതലായിരുന്നുവെന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം.
പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ മദ്രസകൾ സർട്ടിഫിക്കറ്റ് നൽകാൻ തുടങ്ങി. അങ്ങനെ പ്രാദേശിക മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നതിന് പതുക്കെ അത്യാവശ്യമായി വന്നു. എന്നാൽ തൊള്ളായിരത്തി മുപ്പതുകളിൽ സോവിയറ്റ് ഭരണകൂടം മതവിദ്യാഭ്യാസത്തെ പൂർണ്ണമായിട്ടും നിരോധിക്കുകയാണ്. മതവിദ്യാഭ്യാസം പാടില്ല എന്ന സർക്കുലർ ഇറക്കുകയാണ്. മുസ്ലിം ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളുമായിട്ട് സോവിയറ്റ് യൂണിയൻ ഭരണകൂടത്തിന് നയതന്ത്ര ഇടപാടുകൾ നടത്തുന്നതിന് വേണ്ടി മാത്രം ചില മതപണ്ഡിതരെ മാത്രം, അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം ചില മതപണ്ഡിതകൾ മത മതപണ്ഡിതരെ രൂപപ്പെടുത്താൻ അവർ സംവിധാനം ഒരുക്കുന്നുണ്ട്. കാരണം അവരുടെ ഭരണകൂടത്തിൻ്റെ സുഗമമായ മുന്നോട്ട് പോക്കിന് വേണ്ടിയിട്ടാണ് അവർ അത്തരമൊരു നയം രൂപപ്പെടുത്തിയെടുക്കുന്നത്. വിവിധ പട്ടണങ്ങളിലെ പള്ളികൾക്ക് സമീപം എഴുന്നൂറോളം മദ്രസകൾ ആ കാലത്ത് സ്ഥാപിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ Russian Federal State Static Service report പ്രകാരം റഷ്യൻ ഫെഡറേഷനിലെ ഏകദേശം അയ്യായിരത്തി ഇരുപത്തി ആറ് മുസ്ലിം സംഘട മുസ്ലിം മതസംഘടനകൾ ഉണ്ട്. ഇതിൽ തന്നെ എൺപത് എണ്ണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ട പെട്ടതാണ്. അക്കാലത്ത് തന്നെ ഇരുപതിലധി ഇരുപതോളം മതസ്ഥാപനങ്ങൾ, ബിരുദം നൽകുന്ന മതസ്ഥാപനങ്ങൾ റഷ്യയിലുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി രണ്ടായിരത്തിലെയും രണ്ടായിരത്തി പതിനാറിലെയും മതപഠനശാലകളുടെ കണക്കുകൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു വസ്തുത, ഇസ്ലാമിക മതപഠനശാലകൾ രണ്ടായിരത്തി രണ്ടായിരത്തിലേക്കാൾ രണ്ടായിരത്തി പതിനാലിൽ കുറയുന്നു എന്നാണ്. അത് ഇസ്ലാമിനോടുള്ള മതസമീപനത്തോടുള്ള റഷ്യയിലെ ജനങ്ങളുടെ സമീപന രീതി മാറിയത് കൊണ്ടല്ല, മറിച്ച് സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചക്കുടനെ ഒരു മതസ്വാതന്ത്ര്യം വരുന്നു. ഇസ്ലാമിനേക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയാൻ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. സ്വാഭാവികമായിട്ടും മതത്തോടുള്ള താല്പര്യം വർദ്ധിക്കുന്നു, മദ്രസകൾ വർദ്ധിക്കുന്നു, പള്ളികൾ പുനരാരംഭിക്കുന്നു, സ്ഥാപിക്കുന്നു. സ്വാഭാവികമായിട്ടും പള്ളികൾക്ക് നേതൃത്വം നൽകാൻ, മദ്രസകളിൽ പഠന അധ്യാപനം നടത്താൻ ഒരുപാട് അധ്യാപകർ ആവശ്യമാകുന്നു, ഇമാമുമാർ ആവശ്യമാകുന്നു. അതിനെ തുടർന്ന് ഒരുപാട് മതപഠനശാലകൾ, ആ മതപഠനശാലകളിൽ നിന്ന് ഒരുപാട് ഇമാമുമാർ പുറത്തു വരുന്നു. രണ്ടായിരത്തി പതിനാറാകുമ്പോഴേക്കും ഏകദേശം ഈ ഒരു പുനരുദ്ധാരണം അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഒരു പുനർസ്ഥാപനം റഷ്യയിൽ സ്ഥാപിതമാകുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഈ മതപഠനം നടത്തി മത മതപഠനം പൂർത്തീകരിച്ചവരുടെ ആവശ്യം മുൻകാലങ്ങളേക്കാൾ കുറഞ്ഞു വരുന്നു. അതുകൊണ്ടാണ് രണ്ടായിരത്തി രണ്ടായിരത്തിലെയും രണ്ടായിരത്തി പതിനാറിലെയും മതവിദ്യാഭ്യാസ കേന്ദ്രങ്ങളുടെ കണക്കുകൾ താരതമ്യം ചെയ്യുമ്പോൾ ഇത്തരമൊരു മാറ്റം നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ ഔദ്യോഗികമായിട്ട് സോവിയറ്റ് ഭരണകൂടം സ്ഥാപിതമാകുന്നു. അങ്ങനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് വരെ സോവിയറ്റ് യൂണിയൻ യൂണിയൻ്റെ ഭരണകാലമാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച റഷ്യൻ വിപ്ലവം, ഒക്ടോബർ വിപ്ലവം, അങ്ങനെ തുടങ്ങി നിരന്തര വിപ്ലവങ്ങൾക്ക് ശേഷം സോവിയറ്റ് യൂണിയൻ സ്ഥാപിതമാകുന്നു. മുഴുവൻ മതനിരാസം, ഒരു മതത്തെയും അനുവദിക്കില്ല എന്ന പ്രഖ്യാപനത്തോടെ മതനിരാസം പ്രചരിപ്പിക്കുന്നു. എല്ലാ മത കേന്ദ്രങ്ങൾക്കും പൂട്ടിടുന്ന അവസ്ഥാവിശേഷമാണ് പിന്നീട് നമ്മൾ സോവിയറ്റ് യൂണിയനിൽ കാണുന്നത്. അറബി ഗ്രന്ഥങ്ങൾ അഗ്നിക്കിരയാക്കുന്നു, അധികാര സ്ഥാ സ്ഥാനങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾക്ക് ഭ്രഷ്ട് കൽപ്പിക്കുന്നു, മദ്രസകൾ അടച്ചുപൂട്ടുന്നു. എന്തൊക്കെ സംവിധാനങ്ങളിലൂടെയായിരുന്നു അക്കാലം വരെ മതപഠനം നടത്തിയിരുന്നത്, ആ മുഴുവൻ സംവിധാനങ്ങളെയും അടച്ചുപൂട്ടുകയാണ്. ഇസ്ലാം മാത്രമല്ല, മറിച്ച് മുഴുവൻ മതവിഭാഗങ്ങളെയും അടച്ചുപൂട്ടുന്ന അവസ്ഥാവിശേഷമാണ് പിന്നീട് സോവിയറ്റ് യൂണിയനിൽ കാണാൻ കഴിയുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില മതപഠന സ്ഥാപനങ്ങൾക്ക്, ചില സംവിധാനങ്ങൾക്ക് മാത്രം ഭ്രഷ്ട് കൽപ്പിച്ചിരുന്നില്ല. കാരണം അവരെ അധികാരത്തിന് വേണ്ടി അല്ലെങ്കിൽ നയതന്ത്ര ഇടപെടലുകൾക്ക് വേണ്ടി മിഡിൽ ഈസ്റ്റ് അടക്കമുള്ള മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലെ ഭരണാധികാരികളുമായിട്ട് ഇടപെടുന്നതിന് വേണ്ടി അവരെ ഉപയോഗപ്പെടുത്തേണ്ടി വരുമെന്ന് ഉള്ളത് കൊണ്ടാണ് അതിനുവേണ്ടി ഉപയോഗിക്കാതിരുന്നത്. തൊള്ളായിരത്തി എൺപതുകളിൽ സോവിയറ്റ് യൂണിയനിൽ മാത്രം നൂറ്റി എഴുപത്തി ഒമ്പത് പള്ളികൾ മാത്രമേ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. തൊള്ളായിരത്തി എൺപതിലെ അവസ്ഥയാണ്. തൊള്ളായിരത്തി എൺപത് കഴിഞ്ഞ് എട്ട് വർഷം കഴിഞ്ഞ് പതിനെട്ട് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ആയപ്പോഴേക്ക് അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറിലധികം രജിസ്റ്റർ ചെയ്ത പള്ളികൾ തന്നെ റഷ്യയിൽ, സോവിയറ്റ് യൂണിയനിൽ നിലവിൽ വരുന്നുണ്ട്. അവയിൽ രണ്ടായിരം എണ്ണം ചെച്നിയയിലും ആയിരത്തി അറു അറുന്നൂറ്റി എഴുപത് എണ്ണം ദാഗിസ്ഥാനിലും ഏകദേശം ആയിരത്തി നാനൂറ് എണ്ണം മറ്റ് പ്രവിശ്യകളിലുമായിട്ടാണ് സംവിധാനിച്ചിരുന്നത്. അത് അതായത് ഏകദേശം പതിനെട്ട് വർഷം കൊണ്ട് വലിയൊരു കുതിച്ചുചാട്ടമാണ് പിന്നീട് സംഭവിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ നിന്നും ഏഷ്യയിൽ നിന്നും ഈ മതസ്ഥാപനങ്ങളുടെ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ട്, പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ടൊക്കെ ഫണ്ട് ലഭിക്കുന്നുണ്ട്. എന്നാൽ അവിടെ ഉണ്ടാകുന്ന പിന്നീട് സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒന്നിലെ സെപ്റ്റംബർ ഒന്നിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം, ലോകത്തെല്ലായിടത്തും ഇസ്ലാമോഫോബിയ ഇത്രമേൽ പടർന്ന് പന്തലിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരു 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 സംഭവം. ആ സംഭവത്തിന് ശേഷം റഷ്യയിലും സമൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. സ്വാഭാവികമായിട്ടും മതപഠനശാലകൾക്ക് വരുന്ന ഫണ്ടുകൾ നിലയ്ക്കുന്നു. ചില മതപഠനശാലകൾ അടച്ചുപൂട്ടേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകുന്നു. ഓൺ ഫൈറ്റിംഗ് എക്സ്ട്രീമിസ്റ്റ് ആക്ടിവിറ്റി എന്ന രണ്ടായിരത്തി രണ്ടിലെ നിയമം മൂലമാണ് ഇത്തരമൊരു മാറ്റം റഷ്യയിൽ സാധ്യ രൂപപ്പെടുന്നത്. മാത്രമല്ല, വഹാബിസത്തിൻ്റെ സ്വാധീനം, സൗദി വഹാബിസത്തെ ഇഞ്ചക്ട് ചെയ്യുന്നതിന് വേണ്ടി, കടത്തുന്ന റഷ്യയിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഹിഡൻ അജണ്ടയാണ് എന്നുള്ള വാദങ്ങൾ ഉണ്ടാകുന്നു. സ്വാഭാവികമായും അത്ത അത്തരം വാദങ്ങൾ വരുമ്പോൾ വഹാബിസത്തിന് ആഗോളതലത്തിൽ തന്നെ ഒരു തീവ്രവാദ മുഖമുണ്ട്. ആ വാദങ്ങൾ ഒന്നുകൂടെ മൂർച്ച കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ഭരണകൂടം അത്തരം ഫണ്ടുകളെ മുസ്ലിം രാജ്യങ്ങളിൽ നിന്നും ഏഷ്യയിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നൊക്കെ വരുന്ന ഫണ്ടുകൾക്ക് തടയിടുകയാണ് ചെയ്യുന്നത്. അതിനെ തുടർന്ന് ചെറിയ തോതിലുള്ള മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്നുണ്ട് എങ്കിലും അത് വലിയ മുൻ ഭൂതകാലത്തെ അപേക്ഷിച്ച് അത്രമേൽ കുഴപ്പമില്ലാതെ തുടരുന്ന അവസ്ഥാവിശേഷമാണ് ഉണ്ടാകുന്നത്.
മറ്റൊരു മതപഠന രീതി എന്ന് പറയുന്നത് സൺഡേ സ്കൂളുകൾ, അതുപോലെ തന്നെ സമ്മർ സ്കൂളുകളൊക്കെയാണ്. ഒഴിവ് ദിവസങ്ങളിൽ മാത്രം മതപഠനം നടത്താനുള്ള അവസരങ്ങൾ, അല്ലെങ്കിൽ അവധിക്കാല സമയങ്ങളിൽ മാത്രം മതപഠനം നടത്താനുള്ള അവസരങ്ങളാണ്. അങ്ങനെ aqeedah, fiqh, തിലാവത്ത്, ഖുർആൻ പാരായണം തുടങ്ങിയ വ്യത്യസ്ത വിഷയങ്ങൾ അവർക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാകുന്നു. രണ്ടായിരത്തി പത്തിൽ ഏകദേശം അൻപത്തി ആറായിരം വിദ്യാർത്ഥികൾ ഈ ഇത്തരം സമ്മർ സ്കൂളുകളിൽ നിന്ന് മതപഠനം പൂർത്തീകരിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മുടെ നാടുകളിലൊക്കെ കാണുന്നത് പോലെ പള്ളികളിൽ ഒരു ഹൽക്ക രൂപത്തിൽ കൂടിയിരുന്ന് വിവരമുള്ള ഒരു പണ്ഡിതന് ചുറ്റും ഇരുന്ന് പഠിക്കുന്ന ഒരു അവസ്ഥയാണ്. ബഹുമാനപ്പെട്ട സഈദ് നുർസിയുടെ ഒക്കെ പിൻഗാമികൾ അത്തരമൊരു സിസ്റ്റമാണ് റഷ്യയിൽ സോവിയറ്റ് ഭരണാനന്തരം അവർ കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരുപാട് ആളുകൾ മതപഠനം നടത്തുന്നുണ്ട്. മാത്രമല്ല, രണ്ട് പതിറ്റാണ്ടുകൾക്കിടയിൽ ഖസാനിലെ ഈമാൻ, മോസ്കോയിലെ ഉമ്മ, അങ്ങനെ തുടങ്ങി വ്യത്യസ്ത പ്രസാധകശാലകളിൽ നിന്ന് നിരവധി നിരവധി പ്രസിദ്ധീകരണങ്ങൾ പുറത്തു വരുന്നുണ്ട്. റഷ്യയിലെ മുൻനിര ഇസ്ലാമിക പ്രസിദ്ധീകരണങ്ങളായിട്ട് ഇത്തരം പ്രസിദ്ധീകരണങ്ങൾ മാറുന്നുണ്ട്. പ്രസിദ്ധീകരണങ്ങളെന്ന് പറയുമ്പോൾ ഇസ്ലാമിക മതപ്രചരണത്തിനാണ് അത്തരം പ്രസിദ്ധീകരണങ്ങൾ ഉപ ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലെ കണക്കനുസരിച്ച് റഷ്യയിൽ ഇസ്ലാമിക ഉള്ളടക്കമുള്ള നാൽപ്പതോളം പത്രങ്ങളും മാസികകളും ഉണ്ടായിരുന്നു. നാൽപ്പതോളം പത്രങ്ങളും മാസികകളും ഇസ്ലാമിക ഉള്ളടക്കമുള്ളത് ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ റഷ്യ എന്ന് പറയുന്ന ഒരു വിശാലമായ ഭൂപ്രദേശത്തെയാണ് നമ്മൾ മനസ്സിൽ കാണേണ്ടത്. ഒരു ചെറിയ ഭൂപ്രദേശത്തേക്ക് ഇത്രമേൽ എണ്ണത്തിലുള്ള പത്രങ്ങളുടെ മാസികകളുടെ ആവശ്യമുണ്ടോ എന്നുള്ള ഒരു സംശയം ഒരു പക്ഷേ നമുക്കുണ്ടായേക്കാം. താതാസ്ഥാനിൽ മാത്രം ഏകദേശം ഇരുപത്തിയഞ്ച് മുസ്ലിം പ്രസാധകശാലകളാണ് ഉണ്ടായിരുന്നത്. റഷ്യൻ താത്താർ ഭാഷകളിലായി പ്രതിവർഷം ശരാശരി അറുപത്തിയാറായിരം കോപ്പികൾ വരുന്ന പത്രങ്ങളും മാസികകളും പുറത്തിറക്കുന്നുണ്ട്. അവയിൽ ഏറ്റവും വലുത് ഇസ്ലാം ഇൻഫോ, ഈമാൻ, വെറ, ഉമ്മ എന്നിവയൊക്കെ എന്നിവയൊക്കെയാണ്. മറ്റൊന്ന്, നമ്മുടെ നാടുകളിൽ നാടുകളിലേതുപോലെയുള്ള ഒരു സംഘടനാ സംവിധാനങ്ങൾ നമുക്ക് റഷ്യയിൽ കാണാൻ കഴിയില്ല. സമസ്ത പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് സംഘടനാ സിസ്റ്റങ്ങളില്ല. മറിച്ച് മുഫ്തിയേറ്റുകളാണ് റഷ്യയിൽ നിലവിലുള്ളത്. മുഫ്തിയേറ്റുകൾ എന്ന് പറയുമ്പോൾ ഒരു പ്രദേശത്തിന് ഒരു മുഫ്തി ഉണ്ടാകും. ആ മുഫ്തിക്ക് കീഴിൽ ഒരുപാട് ഉപസമിതികൾ ഉണ്ടാകും. ആ മുഫ്തിക്ക് കീഴിലാണ് ഭരണം നടത്തുന്നത്. അല്ലാതെ ഒരു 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 കൂട്ടായ്മയല്ല റഷ്യയിൽ ഇസ്ലാമിക മതകാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഭരണ അധികാരങ്ങളുണ്ടാ ഭരണകൂടത്തിൻ്റെ ഔദ്യോഗിക അധികാരങ്ങളില്ല എങ്കിലും ഭരണകൂടത്തിൽ രജിസ്റ്റർ ചെയ്ത ഭരണകൂടത്തിന് അനുമതിയോടെ പ്രവർത്തിക്കുന്നതാണ് ഇത്തരം മുഫ്തിയേറ്റുകൾ. അങ്ങനെ മുഫ്തിയേറ്റുകൾക്ക് കീഴിൽ വ്യത്യസ്ത ഉപസമിതികൾ ഉണ്ടാകുന്നു. അതിൽ പ്രധാനമാണ് ഹലാൽ സമിതി. റഷ്യയിൽ പുറത്തിറങ്ങുന്ന റഷ്യയിൽ ഒരു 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 കടയ്ക്ക് ഹലാൽ സർട്ടിഫിക്കറ്റ് ആവശ്യമാണെങ്കിൽ ഈ ഹലാൽ സമിതിയാണ് അതിന് അനുവാദം കൊടുക്കേണ്ടത്. ഹലാൽ സമിതി വന്നിട്ട് ആ കടകളെ പരിശോധിക്കുന്നു. അവിടെ ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങളുടെ അസംസ്കൃത വസ്തുക്കൾ എവിടെ നിന്നാണ് വരുന്നത് എന്ന് പരിശോധിക്കുന്നു. അതിനെ തുടർന്നാണ് ഹലാൽ സമിതി ഹലാൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഹലാൽ സർട്ടിഫിക്കറ്റുള്ള സ്ഥാപനങ്ങൾക്ക് ഒരുപാട് പിന്നെ പരിമിതികളുണ്ടാകും. ചിലപ്പോൾ അത്രമേൽ കച്ചവടം സാധ്യമാകില്ല, കാരണം ഒരുപാട് പിന്നെ കസ്റ്റമേഴ്സിനെ ആകർഷിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. പക്ഷേ ഹലാൽ സർട്ടിഫിക്കറ്റുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ റഷ്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നാടുകളിലേത് പോലെയുള്ള ദഅവാ കോളേജുകൾക്ക് സമാനമായിട്ടുള്ള നിരവധി സ്ഥാപനങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം അതിനൊരു ഉദാഹരണമാണ് മദ്രസത്തുൽ മുഹമ്മദിയ. ഏകദേശം സോവിയറ്റ് യൂണിയൻ്റെ ഭരണകാലത്തിന് മുമ്പ് തന്നെ റഷ്യയിൽ സ്ഥാപിതമായ ഒരു ഒരു പിന്നെ ദഅവാ കോളേജ് എന്ന് നമുക്ക് പറയാവുന്ന സിലബസുകളും സിസ്റ്റവും കൃത്യമായിട്ടുള്ള ഒരു സംവിധാനമാണ് മദ്രസത്തുൽ മുഹമ്മദിയ. പതിനാല് വർഷത്തെ മതപഠനമായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ നാട് നാടുകളിൽ സമാനമായതുപോലെ aqeedah, fiqh, thasavvuf, അതുപോലെ മന്തിഖ്, മആനി തുടങ്ങിയ വിഷയങ്ങൾക്ക് പുറമെ സോഷ്യോളജി, philosophy, ജോമെട്രി അങ്ങനെ തുടങ്ങി ഭൗതിക വിഷയങ്ങളും സമന്വയിപ്പിച്ചിട്ടുള്ള ഒരു ഒരു സിലബസ് സിലബസാണ് മദ്രസത്തുൽ മുഹമ്മദി അടക്കമുള്ള റഷ്യയിലെ ചില ദഅവാ കോളേജുകൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് സോവിയറ്റ് ഭരണകാലത്ത് അത് പിന്നെ പൂർണ്ണ അവസാനിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. പിന്നീട് അത് പുനരാരംഭിക്കുകയും ഇപ്പോൾ അഞ്ച് വർഷത്തെ കോഴ്സാണ് മദ്രസത്തുൽ മുഹമ്മദിയയിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് വർഷത്തെ കോഴ്സ് എന്ന് പറയുമ്പോൾ ഉച്ചവരെയുള്ള നീണ്ടു നിൽക്കുന്ന പഠന രീതിയാണ്. ഉച്ചയ്ക്ക് ശേഷം റഷ്യയിൽ തന്നെയുള്ള യൂണിവേഴ്സിറ്റികളിൽ പഠനം നടത്താനുള്ള അവസരം അവർ നൽകി നൽകുന്നുണ്ട്. അഞ്ച് വർഷം എന്ന് പറയുമ്പോൾ ആദ്യത്തെ രണ്ടര വർഷം റഷ്യൻ ഭാഷയിലും താത്താർ ഭാഷയിലുമാണ് മതപഠനം നടക്കുന്നത്. ബാക്കിയുള്ള രണ്ടര വർഷം അറബി ഭാഷയിലാണ് മതപഠനം നടത്തുന്നത്. അതായത് അത്രമേൽ സിസ്റ്റമാറ്റിക്കായ ബൃഹത്തായ വിഷനും മിഷനുമുള്ള സംവിധാനങ്ങൾ തന്നെ റഷ്യയിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. ചുരുക്കത്തിൽ സോവിയറ്റ് ഭരണകൂടം അട്ടിമറിച്ച ഒരു ഭൂപ്രദേശത്തെ വളരെ ആസൂത്രിതമായിട്ട് അല്ലെങ്കിൽ വളരെ ദുർഘടം പിടിച്ചൊരു അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് സംവിധാനങ്ങൾ പുതിയ കാല റഷ്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദാഗിസ്ഥാനിലും ചെച്നിയയിലും തുടങ്ങി കസാനിൽ, അതുപോലെ മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ പുതിയ പുതിയ കാലത്ത് അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ നമ്മുടെ നാടുകളിൽ ഇതുപോലുള്ള സംഘടനാ സംവിധാനങ്ങൾ അവിടെ സാധ്യമാക്കാൻ നമുക്ക് കഴിയില്ല. കാരണം ഭരണകൂടത്തിന് നിയന്ത്രണങ്ങളുണ്ടാകും, ചില പരിമിതികളുണ്ടാകും. പക്ഷേ ഭരണകൂടത്തിൻ്റെ അനുമതിയോടെ തന്നെ സുന്നി സൂഫി ട്രഡീഷൻ ഫോളോ ചെയ്യുന്ന പിന്നെ മതപഠനശാലകൾ, ഇസ്ലാമിക വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, പള്ളികൾ എന്നിവ സ്ഥാപിക്കുന്നതിന്, അത് ഇസ്ലാം പ്രചരിപ്പിക്കുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങളൊന്നുമില്ല എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. പക്ഷേ ഇടയ്ക്ക് വരുന്ന പിൻ പാൻ ഇസ്ലാമിസ്റ്റുകളുടെ പിൻഗാമികൾ, അതായത് ഒന്നുകൂടെ തീവ്രമായിട്ട് മതത്തെ പ്രചരണം നടത്തണമെന്ന് പറയുന്നവരുടെ ചില നടപടികൾ അത്തരമൊരു പിന്നെ സമീപനം ഉണ്ടാവുന്നതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. കാരണം സോവിയറ്റ് ഭരണകൂടം മുസ്ലിങ്ങളെ അടിച്ചമർത്തുന്നു. ആ അടിച്ചമർത്തലുകൾ നേരിട്ട് അനുഭവിച്ചവരോ അല്ലെങ്കിൽ അവരുടെ പിൻഗാമികളോ ആണ് പുതിയ കാല റഷ്യയിൽ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി റഷ്യയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരം റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്ക് അവരെ സ്വാധീനിക്കാൻ പെട്ടെന്ന് കഴിയും. കാരണം ഒരു ദുരന്തത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നുപോയ മനുഷ്യരെ സ്വാധീനിക്കാൻ എളുപ്പമുണ്ടാകും. അവർക്കെതിരെയുള്ള ശക്തികളെ അല്ലെങ്കിൽ ശത്രുക്കളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇത്തരം റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകൾ മുറിവുകളിൽ വിഷം പുരട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനെ തുടർന്ന് ചില നിയന്ത്രണങ്ങളുണ്ട് എന്നതൊഴിച്ചാൽ സൂഫി ഇസ്ലാമിക് ട്രഡീഷൻ ഫോളോ ചെയ്യുന്ന രീതിയിലുള്ള മതസ്ഥാപനങ്ങൾ, പള്ളികൾ, മദ്രസകൾ, മക്തബകൾ, പ്രസിദ്ധീകരണങ്ങൾ എന്നിവ തുടങ്ങി എന്നിവ സ്ഥാപിച്ച് വലിയൊരു വിദ്യാഭ്യാസ വിപ്ലവം തന്നെയാണ് പുതിയ കാല റഷ്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.